പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഭിഷേകിന് അപകടമുണ്ടായി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഒന്ന് ഞെട്ടിപ്പോവുകയാണ് ദേവരാജൻ. ഇതേ തുടർന്ന് ദേവരാജൻ, എന്തായാലും അഭിഷേകിനെ ഈ അവസ്ഥയിൽ നോക്കാൻ ഞങ്ങളുടെ സഹായം ആവശ്യമാണ്. അതുകൊണ്ട് അഭിഷേക് ഞങ്ങളുടെ കൂടെ വീട്ടിലേക്ക് വരട്ടെ. കാര്യങ്ങൾ ഒരു പ്രശ്നവുമില്ലാതെ ഞങ്ങൾ നോക്കിക്കൊള്ളാം. അഭിഷേകിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. നിയമപരമായി നോക്കുകയാണ് എങ്കിൽ എൻ്റെ മകൾ തന്നെയാണല്ലോ കാര്യങ്ങൾ നോക്കേണ്ടത്. അതുകൊണ്ട് അതിൽ ഒരു പ്രശ്നവും ഉണ്ടാവുകയുമില്ല. എന്താ അങ്ങനെ കാര്യങ്ങൾ ചെയ്താൽ പോരെ? ഇത് കേട്ടതിനെ തുടർന്ന് SI, ഞാനല്ല ഇതിലൊരു തീരുമാനമെടുക്കേണ്ടത്, അത് അഭിഷേകാണ്. അവനാണ് കാര്യങ്ങൾ ഇനി എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെയോ ഞാൻ പറയുന്നത് പോലെയോ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇതോടെ അഭിഷേകിന്റെ കാര്യം ഞാൻ നോക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇഷ മുന്നിലേക്ക് കടന്നു വന്നത് എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല അവർ. എന്നാൽ ഇതേ സമയം രാഹുൽ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ റാം മോഹനെ. ഒരിക്കലും വിചാരിക്കാത്ത തിരിച്ചടികളാണല്ലോ ഉണ്ടാകുന്നത് എന്ന് റാം മോഹൻ ആലോചിക്കുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അധികാരം കയ്യിൽ കിട്ടിയതിനെ തുടർന്നാണ് അവൻ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. ഇനി എങ്ങനെയെങ്കിലും അവൻ്റെ കയ്യിൽ നിന്ന് ഡോക്യുമെന്റ്സ് തിരികെ വാങ്ങണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് പുതിയൊരു ചതിക്ക് മുതിരുകയാണ് റാംമോഹൻ. ഒടുവിൽ റാംമോഹൻ തൻ്റെ തന്ത്രത്തിൽ വിജയിക്കുകയും ഡോക്യുമെന്റ്സ് തിരികെ കൈക്കലാക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.